സോ കഴിഞ്ഞ ദിവസം നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ CEO Abhik Chatterjee ഒരു ട്വീറ്റ് പങ്കുവച്ചിരുന്നു. അതിൽ അദ്ദേഹം പ്രീ സീസണും അതുപോലെ തന്നെ ട്രാൻസ്ഫർ വിൻഡോയിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സമീപനത്തിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് ആരാധകരുമായി പങ്കുവച്ചിരുന്നു. അതുപോലെ വരുന്ന സീസണിന് വേണ്ടിയുള്ള ഇന്ത്യൻ ടാർഗറ്റ്സിനെ എല്ലാം തന്നെ ബ്ലാസ്റ്റേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് എന്നാണ് അഭിക്ക് പറയുന്നത്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ സ്ക്വാഡിലേക്ക് നോക്കിയാൽ ആരാധകരെല്ലാവരും ഒരുപോലെ ആവശ്യപ്പെടുന്ന ഒരു റിക്രൂട്ട്മെൻ്റ് ആണ് ഡിഫൻസീവ് മിഡ്ഫീൽഡിലേക്ക് ഒരു ക്വാളിറ്റി താരത്തെ എത്തിക്കണമെന്നുള്ളത്. ജീക്സൺ സിംഗ് തനോജം ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം ബ്ലാസ്റ്റേഴ്സിൽ നല്ലൊരു ക്വാളിറ്റി DMൻ്റെ അഭാവമുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കഴിഞ്ഞ സീസണിൽ ദീപക് താങ്ക്രിയെ മോഹൻ ബഗാനിൽ നിന്നും ദീപക് താങ്ക്രിയെ ടീമിലെത്തിക്കാൻ വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ശ്രമങ്ങൾ നടത്തിയിരുന്നു. ബട്ട് ആ ഒരു ശ്രമം വിഫലമായി. എന്നാൽ വീണ്ടും Kerala Blasters വരുന്ന സീസണിന് വേണ്ടി ദീപക് താങ്ക്രിയെ സ്വന്തമാക്കാൻ ശ്രമങ്ങൾ അതിശക്തമായി തന്നെ നടത്തുന്നുണ്ട് എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. ബ്ലാസ്റ്റേഴ്സ് വരുന്ന സീസണിൽ നിർബന്ധമായി സൈൻ ചെയ്യേണ്ടതും സൈൻ ചെയ്യുമെന്ന് ഉറപ്പുള്ള 4 പൊസിഷനുകൾ ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. സോ ആ ഒരു വീഡിയോയിൽ തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിലേക്ക് Kerala Blasters എന്ത് വില കൊടുത്ത് ഒരു ക്വാളിറ്റി താരത്തെ എത്തിക്കുമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. സോ അതിനെ സാധൂകരിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ അശ്വലിയുടെ റിപ്പോർട്ട്. Kerala Blasters ഇത്തവണ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും ദീപക് താങ്ക്രി എന്ത് വില കൊടുത്തും കൊണ്ടുവരുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ പല ആരാധകരും പറയുന്നത് ദീപകിനേക്കാൾ മികച്ച താരത്തെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യണമെന്നാണ്. But personally Deepak Tangri good ഓപ്ഷനാണ് ആ ഒരു പൊസിഷനിൽ. വളരെ റഫ് ആൻഡ് ടഫ് അപ്രോച്ചാണ് അദ്ദേഹത്തിൻ്റെത്. കാർഡുകൾ വാങ്ങുമെന്നുള്ളത് ഒഴിച്ച് നിർത്തിയാൽ അദ്ദേഹം ക്വാളിറ്റി പ്ലെയർ ആണ്. എനിവേ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യുക. സോ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.